ജോലി കിട്ടി ട്രീറ്റ് ചെയ്യാം.
ഷുവറായി തന്നെ.
ഓ ഷുവർ.
എവിടെ നാട്? ഷുവറായിട്ടും ട്രീറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങൾ വേണമെങ്കിൽ അങ്ങോട്ട് വരാല്ലേ സുഭാഷ് സാർ?
ഗൂഗിൾ പേ ഒക്കെ ഉണ്ട് കേട്ടോ, നേരിട്ട് കാണുന്നില്ല. ഗൂഗിൾ പേ, പേടിഎം എത്ര ഇതുണ്ട്.
അപ്പൊ
ഫസ്റ്റ് സാലറിയുടെ ഒരു ചെറിയൊരു വിഹിതല്ലേ.
അപ്പൊ പറ്റിയ കാണണം.
കാണാം.
Okay, thank you.
കുറെ പേരൊക്കെ അറിയാം ശ്രുതി മിസ്, കുറെ പേരൊക്കെ അഡ്മിഷൻ എടുക്കും വിളിച്ചിട്ടും അവരുടെയൊക്കെ പോരായ്മകൾ പറഞ്ഞു. സാർ എനിക്ക് ഇംഗ്ലീഷിലാണ് പ്രശ്നം, സാർ എനിക്ക് മാത്സിലാണ് പ്രശ്നം, സാർ എനിക്ക് കോപ്പറേഷനിലാണ് പ്രശ്നം, സാർ എനിക്ക് എക്സാം എഴുതുമ്പോഴാണ് പ്രശ്നം. ഒരുപാട് പേരൊക്കെ അറിയാം, എനിക്കറിയാം. പക്ഷെ അതേപോലെ ശ്രുതി മിസ് അറിയണമെന്നില്ലല്ലോ അല്ലെ?
ഒരു ഡൗട്ടും വേണ്ട.
ടെൻഷൻ അടിക്കുന്ന കുറെ പേരുണ്ട് കേട്ടോ ശ്രുതി മിസ്, നമ്മളൊക്കെ ഉണ്ടല്ലോ ഇവിടെ ടെൻഷൻ മാറ്റാനോ.
അപ്പൊ ടെൻഷൻ അടിക്കണ്ട, പഠിക്കുക.
നിങ്ങളെപ്പോലെ ഒരുപാട് സ്റ്റുഡൻസിനെ ഡെയിലി നമ്മൾ കാണുന്നുണ്ട്, ഒരുപാട് പേരെ അറിയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കും നിങ്ങളുടെ ടെൻഷനാണ് വലിയ ടെൻഷൻ, എനിക്ക് മാത്രം ഇത് ടെൻഷൻ ഉള്ളെന്ന് വിചാരിക്കും. ഒട്ടും നിങ്ങൾ മാത്രമല്ല, നിങ്ങളെക്കാളും ദുരിതം അനുഭവിക്കുന്ന ഒരുപാട് പേരെ നമ്മൾ ഡെയിലി കാണുന്നുണ്ട്.
എനിക്ക് മാത്രമാണ് സാഹചര്യം കിട്ടാത്തത്.
ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയാം. കാരണം നിങ്ങളെപ്പോലെ നിങ്ങളുടെ അപ്പുറം ഡൗട്ട് ഇത് പ്രശ്നങ്ങളുള്ള ഒരുപാട് പേര് നമ്മുടെ ഇപ്പൊ ഈവൻ ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ഈ ഒരു കോഴ്സിൽ വരെ ഉണ്ട്. നമ്മുടെ പ്രശ്നമാണ് ഏറ്റവും വലുതെന്ന് വിചാരിക്കുന്ന ഏറ്റവും വലിയ തെറ്റാണ്. എന്നാലും ഇനി ഒരുപാട് ഡയലോഗ് അടിക്കുന്നില്ല അല്ലെ, ഒരുപാട് മോട്ടിവേഷൻ തരുന്നില്ല.
ഇല്ല, പഠിക്കുക.
ഉറങ്ങിയടിക്കുമ്പോൾ ചിലപ്പോൾ തീരും, അല്ലെങ്കിൽ നാളെ ചായ കുടിച്ച് ഒരു മോട്ടിവേഷൻ തീരും. അന്ന് വേണം നിങ്ങൾ പഠിക്കുക. പിന്നെ ടോപ്പിക്സ് എല്ലാം നമ്മുടെ ഒരു കോഴ്സിൽ കഴിഞ്ഞ ഒരു വർഷം മുമ്പ് ഒരു കോഴ്സിൽ ഒരു കുട്ടി ഉണ്ടായിരുന്നു.
അവസാനിപ്പിക്കുക.
ഞാൻ പേരൊന്നും പറയുന്നില്ല. കല്യാണം കഴിഞ്ഞ ഒരു മാരീഡ് ആയ സ്ത്രീ ആയിരുന്നു. ഹസ്ബൻഡ് എന്തോ ആക്സിഡന്റ് എന്തോ പറ്റിയിട്ട് ഹസ്ബൻഡിന് വയ്യാണ്ട് കിടക്കണ, മക്കളുണ്ട്. അപ്പോൾ ഒരു രൂപ പോലും എടുക്കാൻ ബാക്കിയില്ല, അത്രയും ദാരിദ്ര്യ അവസ്ഥയിലാണ് നിൽക്കുന്നത്. വളരെ ബുദ്ധിമുട്ടുള്ള ഫാമിലി ആയിരുന്നു. അപ്പൊ ആദ്യം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എന്നോട് വിളിച്ചിട്ട് അവർ അവരുടെ അവസ്ഥ പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണ് എന്റെ ജീവിതം, ഇങ്ങനെയാണ്, വളരെ ബുദ്ധിമുട്ടാണ്, പക്ഷെ എനിക്ക് എക്സാമിൽ ജോലി കയറിയേ പറ്റൂ, എൻ്റെ കയ്യിൽ തരാൻ പൈസ ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ജോയിൻ ചെയ്യിപ്പിച്ചു. അപ്പൊ ആ കുട്ടി എന്നോട് പറഞ്ഞത്, സാറിപ്പ എന്നെ ഫ്രീ ആയിട്ട് കയറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പൈസ കടം വാങ്ങിയിട്ടാണെങ്കിൽ ഞാൻ ചേരും, കാരണം എന്റെ ആവശ്യമാണ്, ആവശ്യമല്ല എനിക്ക് അത്യാവശ്യമാണ്, ഈ ജോലി ഞാൻ അടിച്ചേ പറ്റൂ എന്ന് പറഞ്ഞു. അപ്പൊ ആ ഒരു സ്പിരിറ്റ് കണ്ടപ്പോ ഞാൻ ആ കുട്ടിനെ ചേർത്ത് വിട്ടു. ഓരോ ലൈവ് ക്ലാസ് ആ കുട്ടി കാണും. ഇപ്പൊ നമ്മുടെ വായിന്ന്, ഇപ്പൊ എന്റെ വായിന്ന് അല്ലെങ്കിൽ ശ്രുതി മിസ്സിന്റെ വായിന്ന് ഒരു പോയിന്റ് വരികയാണെങ്കിൽ ആ കുട്ടി ആ പോയിന്റ് എഴുതി വെക്കും. ആ ഒരു പോയിന്റിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ആ പോയിന്റ് വീണ്ടും ചോദിക്കും. അതിനെ കുറിച്ച് പഠിച്ചിട്ട് ആ കുട്ടി എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ ഏപ്രിൽ ലിസ്റ്റ് കയറിയിട്ടുണ്ടായിരുന്നു. അറിയില്ല, പേര് ഞാൻ പറയാണ്ട്, പേര് പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയുന്ന ഒരു വ്യക്തിയാണ്.
ബുക്കിലാണ് എഴുതി വെക്കുക. ഈ മിനിറ്റ്സ് ബുക്ക് എഴുതുന്നത് ഒരാളും മിനിറ്റ്സ് ബുക്കിന്റെ കസ്റ്റോഡിയൻ വേറൊരാളാണ്. അതാരാണ്? മിനിറ്റ്സ് ബുക്ക് പ്രിപ്പയർ ചെയ്യുന്നത് ആരാണ്?
ഇവിടെ നോക്കി, option president, board, secretary, registrar.
നമ്മളോട് ചോദിച്ചിരിക്കുന്നത് കസ്റ്റോഡിയൻ ആണ്, ആര് എഴുതും എന്നല്ല ചോദിച്ചിരിക്കുന്നത്. മിനിറ്റ്സ് ബുക്കിന്റെ കസ്റ്റോഡിയൻ ആര് എന്നാണ് ക്വസ്റ്റ്യൻ. മിനിറ്റ്സ് ബുക്കിന്റെ കസ്റ്റോഡിയൻ ആരാണ്?
കറക്റ്റ് ആണ് അല്ലെ? Option C സെക്രട്ടറി.
secretary ആണ്. മിനിറ്റ്സ് ബുക്ക് എഴുതുന്നത് ആരാണ്? പ്രിപ്പയർഡ് ബൈ ചോദിക്കുമ്പോൾ നമ്മൾ ആരെ എഴുതും? Minutes book is prepared by പ്രസിഡന്റും മിനിറ്റ്സ് ബുക്കിന്റെ കസ്റ്റോഡിയൻ ആരാണ്? സെക്രട്ടറി. ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഇതിൽ വരിക, അജണ്ട ബുക്കിൽ വരിക അല്ലെ?
Agenda കണക്ട് ചെയ്ത് പഠിച്ചാൽ മതി.
agenda ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്.
മിനിറ്റ്സ് ബുക്കിന്റെ കസ്റ്റോഡിയൻ സെക്രട്ടറി ആണ്, അത് പ്രിപ്പയർ ചെയ്യുന്നത് ആരാണ്?
മിനിറ്റ്സ് ബുക്ക്
പ്രസിഡന്റ് ആണ്.
പ്രസിഡന്റ് ആണ്.
അപ്പൊ ഏതെങ്കിലും ഒന്ന് മാത്രം പഠിക്കുക. മിനിറ്റ്സ് ബുക്കിന്റെ കസ്റ്റോഡിയൻ സെക്രട്ടറി എന്ന് പഠിക്കുക. അപ്പൊ അടുത്ത എന്താണ് പ്രിപ്പയർ ചെയ്യുന്നത്? പ്രസിഡന്റ്. ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് എന്ത്? അജണ്ട. അജണ്ട.
ഓക്കെ അല്ലേ?
അടുത്ത് പറയട്ടെ. The first marketing cooperative society was organised at dash in 1915. 1915-ല് ഇന്ത്യയിൽ എവിടെയാണ് first cooperative marketing society establish ചെയ്തത്? രണ്ട് രീതിയിലും ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഒരിക്കൽ എക്സാമിന് ചോദിച്ചതിന്റെ ഇയർ ആണ്, ഏത് വർഷമാണ് first cooperative marketing society register ചെയ്തത് അല്ലെങ്കിൽ ഓർഗനൈസ് ചെയ്തതായിരുന്നു ക്വസ്റ്റ്യൻ. അപ്പൊ എന്താണ് ഇത്? അപ്പൊ നമ്മൾ 1915 എഴുതണം. ഫസ്റ്റ് കോപ്പറേറ്റീവ് മാർക്കറ്റിംഗ് സൊസൈറ്റി എപ്പോഴാണ് രജിസ്റ്റർ ചെയ്തത് ചോദിച്ചാൽ 1915. എവിടെയാണ് ചോദിച്ചാൽ ഹുബ്ലി. ഹുബ്ലിയിലാണ് first marketing cooperative society register ചെയ്തിരിക്കുന്നത്.
ഹുബ്ലി കർണാടക കേട്ടോ.
കർണാടകയിലാണ് ഹുബ്ലി. അവിടെയാണ് എന്തിരിക്കുന്നത്? ഫസ്റ്റ് മാർക്കറ്റിംഗ് സൊസൈറ്റി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് 1915-ലാണ്.
അങ്ങനെ പലതരം സൊസൈറ്റിനെ കുറിച്ചില്ലേ? ഫസ്റ്റ് DCB ചോദിച്ചിട്ടുണ്ട്, ഫസ്റ്റ് കോപ്പറേറ്റീവ് മാർക്കറ്റിംഗ് സൊസൈറ്റി ചോദിച്ചിട്ടുണ്ട്, first fully fledged ചോദിച്ചിട്ടുണ്ട്.
First fully fledged central society വെച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഫസ്റ്റ് സൊസൈറ്റി എന്ന് പറഞ്ഞിട്ടൊരു ക്ലാസ് എടുത്തിട്ടുണ്ട്, അതിലെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് സ്റ്റുഡന്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി എവിടെയാണ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ എവിടെ പറഞ്ഞിട്ടുണ്ട്, ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. First student cooperative society, first marketing society, first consumer society, ഇതൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട് ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് അർബൻ ബാങ്ക്, ഇതൊക്കെ നമ്മൾ ഫസ്റ്റ് ഇൻ സൊസൈറ്റി എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, അതിൽ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അറിയണതല്ലേ അതൊക്കെ? അത് ആരെങ്കിലും ആ ഫസ്റ്റ് ഇൻ സൊസൈറ്റി കാണാത്തവരാരുണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്ത് കണ്ടാൽ മതി കേട്ടോ. ഓക്കെ, അടുത്തത് National Cooperative Week is celebrated every year from 14 to 20th of. നമ്മൾ നാഷണൽ കോപ്പറേറ്റീവ് വീക്ക് സെലിബ്രേഷൻ ഉണ്ട്, നാഷണൽ കോപ്പറേറ്റീവ് ഡേ സെലിബ്രേഷൻ ഉണ്ട്. ഏത് വർഷമാണ് അല്ലെങ്കിൽ ഏത് മന്തിലാണ് നമ്മൾ കോപ്പറേറ്റീവ് വീക്ക് സെലിബ്രേറ്റ് ചെയ്യുന്നത്? നവംബർ മാസമാണ് അല്ലെ? ആരുടെ ഇതിലാണ്? ജവഹർലാൽ നെഹ്റുവിന്റെ ബർത്ത്ഡേ തൊട്ടിട്ട് നവംബർ 14 മുതൽ നവംബർ 20 വരെ 7 ദിവസമാണ് നമ്മൾ എന്തിരിക്കുന്നത്, കോപ്പറേറ്റീവ് വീക്ക് സെലിബ്രേഷൻ സെലിബ്രേറ്റ് ചെയ്യുന്നത്. ഇനി cooperative day celebration, cooperative day celebration എന്നാണ്? ഈ കോപ്പറേറ്റീവ് വീക്ക് സെലിബ്രേഷൻ ഇന്ത്യയിൽ എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തത്? ഇയർ 1954-ലെ 1954-ലാണ് കോപ്പറേറ്റീവ് വീക്ക് സെലിബ്രേഷൻ ഇന്ത്യയിൽ ആരംഭിച്ചത്. നവംബർ 14 മുതൽ നവംബർ 20 വരെയാണ് എന്ത് കോപ്പറേറ്റീവ് വീക്ക് സെലിബ്രേഷൻ. ഇനി cooperative day, international cooperative day എന്ന് പറയുന്നത് എന്നാണ്? International cooperative day first Saturday of July. അങ്ങനെയാണെങ്കിൽ ഈ വർഷം എത്രാം തീയതി ആയിരുന്നു? 2024-ൽ ഏത് ഡേറ്റിലായിരുന്നു cooperative day celebration? International cooperative day first Saturday of July സംഭവിച്ചു. നമ്മൾ ഈ ജൂലൈ ഇപ്പൊ കഴിഞ്ഞ കാര്യങ്ങൾ നമ്മൾ അറിയണം അല്ലെ? 2024-ൽ എപ്പോഴായിരുന്നു? ജൂലൈ 6-നായിരുന്നു കേട്ടോ. ജൂലൈ 6-നായിരുന്നു 2024-ലെ ഇന്റർനാഷണൽ കോപ്പറേറ്റീവ് ഡേ സെലിബ്രേഷൻ. അത് എത്രാമത്തെ വർഷമായിരുന്നു? എത്രാമത്തെ സെലിബ്രേഷൻ? നമ്മൾ 1923-ലല്ലേ എന്ത് ചെയ്തിരിക്കുന്നത്, കോപ്പറേറ്റീവ് ഡേ സെലിബ്രേഷൻ ആരംഭിച്ചത്. കോപ്പറേറ്റീവ് വീക്ക് സെലിബ്രേഷൻ 1954-ലും കോപ്പറേറ്റീവ് ഡേ സെലിബ്രേഷൻ ആരംഭിച്ചത് 1923-ലാണ്. അപ്പൊ ഇപ്പൊ കഴിഞ്ഞത് ജൂലൈ 6, 2024-ലാണ്. അത് എത്രാമത്തെ ആയിരുന്നു?
102-ാമത്തെ അല്ലേ? 102-ാമത്തെ ഇന്റർനാഷണൽ കോപ്പറേറ്റീവ് ഡേ ആണ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്തത്. അതിന്റെ ഇതെന്താ തീം എന്തായിരുന്നു? ഈ ലാസ്റ്റ് നടന്ന കോപ്പറേറ്റീവ് ഡേയുടെ തീം പഠിച്ചു പോകണം. 2-3 പ്രാവശ്യം എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. ഇപ്പൊ കഴിഞ്ഞ 102-ാമത്തെ ആയിരുന്നു കേട്ടോ. 102-ാമത്തെ ഇന്റർനാഷണൽ കോപ്പറേറ്റീവ് ഡേ ആണ്. 102-ാമത്തെ ഇന്റർനാഷണൽ കോപ്പറേറ്റീവ് ഡേ ആണ് നമ്മൾ ഇന്ന് സെലിബ്രേറ്റ് ചെയ്തത്. 2024 ജൂലൈ 6-ന് സെലിബ്രേറ്റ് ചെയ്തത്. അതിന്റെ തീം എന്തായിരുന്നു ഓർക്കുന്നുണ്ടോ? Theme cooperatives build a better future to all. Cooperatives build a better future for all. ഇതായിരുന്നു എന്ത്? 2024-ലെ 102-ാമത്തെ കോപ്പറേറ്റീവ് ഡേ സെലിബ്രേഷന്റെ തീം എന്ന് പറയുന്നത്. തീം ട്ടോ, cooperative build a better future for all. അതുപോലെ ഈ 6 ജൂലൈ എന്ന് പറയുന്നത് എന്തായിരുന്നു? ഈ മിനിസ്ട്രി ഓഫ് കോപ്പറേഷൻ, ഈ അടുത്തല്ലേ നമ്മുടെ കോപ്പറേറ്റീവ് മിനിസ്റ്റർ വന്നത്, കോപ്പറേറ്റ് സെൻട്രലിൽ ഒരു കോപ്പറേഷൻ വന്നത്, അത് തേർഡ് ഫൗണ്ടേഷൻ ഡേ കൂടെയാണ് കേട്ടോ. ഈ 6 ജൂലൈ 2024 എന്ന് പറയുന്നത് എന്താണ്? Third foundation day of ministry of cooperation. Third foundation day of ministry of cooperation. നമ്മൾ എന്തൊക്കെ പറഞ്ഞു? കോപ്പറേറ്റീവ് വീക്ക് പറഞ്ഞു, കോപ്പറേറ്റീവ് ഡേ പറഞ്ഞു, 102-ാമത്തെ ഇന്റർനാഷണൽ കോപ്പറേറ്റീവ് ഡേ ആണെന്ന് പറഞ്ഞു, അതുപോലെ തീം എന്ന് പറഞ്ഞു. ഓക്കെ, ക്ലിയർ അല്ലേ? ഡൗട്ട് ഒന്നുമില്ലല്ലോ?
നമ്മൾ ചില ഇപ്പോ കോപ്പറേഷനായിട്ട് ബന്ധപ്പെട്ട രണ്ട് ഡേറ്റുകൾ അല്ലെ, കോപ്പറേറ്റീവ് വീക്കിനെ കുറിച്ചും കോപ്പറേറ്റീവ് ഡേയും അതിന്റെ തീമുകൾ നമ്മൾ എന്തായാലും പഠിച്ചിട്ട് പോകണം. ഇതേപോലെ എക്സാമിന്റെ എനിക്ക് തോന്നുന്നു ഇപ്പൊ നമ്മളെ എക്സാം നടക്കാൻ പോണത് ഈ ഒരു ഓഗസ്റ്റ് ആണ്. അപ്പൊ ഓഗസ്റ്റിലുള്ള ഡേറ്റുകളും കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, GK stress ചെയ്ത് പഠിച്ചിട്ടു അല്ലെ.
ഈ ഓഗസ്റ്റിൽ വരുന്ന ഡേയ്സ് ഉണ്ടാവില്ലേ, അതൊക്കെ പഠിക്കുക.
ഓഗസ്റ്റിൽ വരുന്ന ഇമ്പോർട്ടന്റ് ആയ ഡേറ്റുകൾ അല്ലെങ്കിൽ പുതിയ വല്ല പ്രഖ്യാപനങ്ങൾ, അതുപോലെ തന്നെ അവയുടെ തീമുകളൊക്കെ ജസ്റ്റ് പഠിക്കുക. അതേപോലെ തന്നെ ലേറ്റസ്റ്റ് ഒരു 3 മാസത്തിനിടയിൽ ഉണ്ടായിരുന്ന ഇമ്പോർട്ടന്റ് ഡേയ്സ് ഉണ്ടാവില്ലേ, ആ ഡേയ്സും അതിന്റെ തീമുകളും. അപ്പൊ ഇത് പഠിച്ചിട്ട് പോയി GKയിൽ അര മാർക്ക് ഒരു മാർക്കോളം സ്കോർ ചെയ്യാൻ പറ്റും. ഇപ്പൊ ജാനുവരിയിൽ എക്സാമിൽ ജനുവരി 1 എന്തോ ഒരു ചോദിച്ചിട്ടുണ്ടായിരുന്നു, ജനുവരി 1 ഒരു ഡേറ്റ് ആയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ചോദിച്ചിട്ടുണ്ടായിരുന്നു. മാക്സിമം ഈ ഒരു മന്തിത്തെ എന്ത് ചെയ്യുക, എല്ലാം പഠിക്കുക, ഈ ഒരു വർഷത്തെ മൊത്തം പഠിക്കുക. എന്നാലും ഈ ഒരു വർഷത്തെ മാക്സിമം പഠിച്ചിട്ട് പോവുക കേട്ടോ.
ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 65. The Kerala State Cooperative Union is established as per section dash of KCS Act.
State cooperative union establish ചെയ്ത സെക്ഷൻ ആണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ?
ലോയിന്റെ ഭാഗത്തു നിന്നൊരു ചോദ്യമാണ്.
അറിയാലോ, ബേസിക് ക്വസ്റ്റ്യൻ ആണ്.
എന്നാലും
സ്റ്റേറ്റ് കോപ്പറേറ്റീവ് യൂണിയന്റെ സെക്ഷൻ, സർക്കിൾ കോപ്പറേറ്റീവ് യൂണിയന്റെ സെക്ഷൻ ഒക്കെ നമുക്ക് ഇപ്പോൾ അറിയുന്ന കാര്യമല്ലേ? State cooperative union as per section
88, 89, 90, 91. 89 ആണ്.
9 ആണ് അല്ലേ? 89.
88 CCU.
Circle cooperative union CCU 88-ഉം SCU 89-ഉം.
CCU. അമെന്റ്മെന്റിന്റെ class Sandeep sir detail ആയിട്ട് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം അമെന്റ്മെന്റ് മാത്രമല്ല, സന്ദീപ് സാർ 80 70 വരെ അത്യാവശ്യം എന്ത് ചെയ്തിട്ടുണ്ട്, ലോയുടെ കംപ്ലീറ്റ് ആണ് എടുത്തത്. പിന്നെ അവസാന നിമിഷം നിങ്ങൾക്ക് അസിസ്റ്റന്റ് സെക്രട്ടറി ആയതുകൊണ്ട് വേഗം എന്ത് ചെയ്താണ്, ഓടിച്ചു വിട്ട് അമെന്റ്മെന്റ് മാത്രം പറഞ്ഞാണ്. അതിൽ വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല, മാറാത്ത വലിയ മാറ്റങ്ങളൊന്നും 80-ന് ശേഷം ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് സാർ എന്ത് ചെയ്ത് ഒരു ക്ലാസ് കൊണ്ട് വന്ന കാര്യങ്ങൾ മാത്രം പറഞ്ഞത്.
ഒരു ക്ലാസ് കൊണ്ട് 80 to 110 വരെ ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബാക്കി 80 വരെ ഡീറ്റെയിൽഡ് ആയിട്ട് 7 to 8 class, അങ്ങനെ 7 തൊട്ട് 8 വരെ ലൈവ് ക്ലാസ് എടുത്തിട്ടുണ്ട്. അപ്പൊ അമെന്റ്മെന്റിന്റെ ക്ലാസ്സിൽ എന്ത് ചെയ്യുക, എടുത്ത് കാണുക. പിന്നെ അതുപോലെ തന്നെ റൂള്, ഡീറ്റെയിൽഡ് റൂളുകൾ ശ്രുതി മിസ്സിന്റെ റെക്കോർഡ് ക്ലാസ് ആണ് ഇട്ടിരിക്കുന്നത്. ഡീറ്റെയിൽഡ് റൂളുകളെല്ലാം ശ്രുതി മിസ്സിന്റെ റെക്കോർഡ് ക്ലാസ് ആണ് ഇട്ടിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് അറിയാലോ അല്ലെ, എത്ര പെട്ടെന്ന് എക്സാം ഡേറ്റ് വന്ന്, വളരെ പെട്ടെന്നായിരുന്നു എക്സാം ഡേറ്റ് വന്നത്.
കോഴ്സ് തുടങ്ങിയിട്ട് 2.5 മാസം സമയം കിട്ടിയിട്ടുള്ളൂ.
2 മാസം 2.5 മാസം ആകുമ്പോഴേക്കും.
ആ സമയത്തിനുള്ളിൽ മാക്സിമം എല്ലാ ടോപ്പിക്സും എടുത്തിട്ടുണ്ട്. ലൈവിൽ എടുക്കാൻ പറ്റുന്നതൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ടൈമിന്റെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് ക്ലാസ് അവസാനിപ്പിച്ച് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനിലേക്ക് കടക്കേണ്ടി വന്നത്.
എന്നിരുന്നാലും എനിക്ക് ഞാൻ തോന്നുന്നു മാത്സ് അത്യാവശ്യം എല്ലാം ഇട്ടിട്ടുണ്ട്.
എന്നാലും പക്ഷെ എല്ലാ റെക്കോർഡും ഇട്ടിട്ടുണ്ട്. എല്ലാ
പിന്നെ മാത്സ് ഞാൻ പറഞ്ഞല്ലോ വളരെ ബേസിക്സ് ആണ്, നിങ്ങളുടെ ചെയ്ത് ചെയ്തുള്ള പ്രാക്ടീസ് ആണ്. ഇംഗ്ലീഷ് ഞാൻ റെക്കോർഡ് ക്ലാസ് ഇട്ടിട്ടുണ്ട്. പിന്നെ 2 ക്ലാസ്സോളം വന്നിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, അത്യാവശ്യം ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോ നാളെ ഇംഗ്ലീഷ് ക്ലാസ് ഉണ്ട്. പിന്നെ GK അതേപോലെ തന്നെ ഡീറ്റെയിൽ നമ്മൾ പഠിച്ചിട്ട് പോകേണ്ട, ഒരു CSEB student എന്താണോ പഠിച്ചിട്ട് പോകേണ്ടത് ആ കാര്യങ്ങൾ. ഇപ്പൊ ഡേയ്സ് ഞാൻ പറഞ്ഞില്ലേ, ഡേയ്സുകൾ ഉണ്ടാവും. പിന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വേറെ കാര്യങ്ങളല്ലേ, എയർപോർട്ടുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ മന്ത്രിസഭനെ കുറിച്ച്, സ്പോർട്സ്, കറൻസി, ക്യാപിറ്റൽ, ഇത്തരത്തിലുള്ള ക്ലാസ്സുകളെല്ലാം റെക്കോർഡായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പൊ അതും എന്ത് ചെയ്യുക, കാണാത്തവരെടുത്ത് കാണുക. ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ വീണ്ടും വീണ്ടും ഇതിങ്ങനെ സ്ട്രെസ് ചെയ്ത് പറയുന്നത്. വളരെ കുറഞ്ഞ സമയമാണ്. ഈ ലാസ്റ്റ് നിമിഷം നിങ്ങൾ എന്ത് പഠിച്ചാലും അത് യൂസ്ഫുൾ ആണ് എക്സാമിന്. കാരണം മെമ്മറിയിൽ നമ്മൾ അത്രയും സ്റ്റോർ ചെയ്ത് നിൽക്കും. ശരി, അപ്പോൾ നമുക്ക് 66-ാമത് ക്വസ്റ്റ്യൻ നോക്കാം.
NCCT is having a dash system of cooperative training. Cooperative ട്രെയിനിങ്ങിന് importance കൊടുക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ആണല്ലേ NCCT. National full form ഒക്കെ അറിയാലോ. NCCT എന്നാ വന്നെന്നൊക്കെ അറിയാലോ. 1976 ജൂലൈ 1 ഇയർ. ബാക്കി എല്ലാ കാര്യങ്ങളും ഓൾറെഡി പറഞ്ഞിട്ടാണ്, വീണ്ടും വീണ്ടും പറയുന്നില്ല. ഇനി എത്ര ടയർ സിസ്റ്റം ആണ് കോപ്പറേഷൻ ഉള്ളത്? യൂണിറ്ററി ആണോ, 2 ടയർ ആണോ, 3 ടയർ ആണോ, mixed system of cooperative training ആണോ NCCTക്ക് ഉള്ളത്? NCCT having ഏതാണ് ആൻസർ വരിക? ഏതൊക്കെയാണ്? അപ്പൊ ഏതൊക്കെയാണെന്നും കൂടെ പറഞ്ഞോളൂ. 3 tier system of cooperative training ആണ് അല്ലെ? ഇപ്പൊ NCCTയുടെ അപ്പെക്സിൽ ഏതാണ്, മിഡിലിൽ ഏതാണ്, പ്രൈമറിയിൽ ഏതാന്ന് പറഞ്ഞോളൂ. NCCTക്ക് നമ്മൾ പറഞ്ഞു 3 tier system of cooperative training ആന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഏതൊക്കെയാണ് ഈ 3 ടയറിൽ വരുന്നത്? ആംനിക്കോം, ICM, subordinate training centre അല്ലെ? ഇത് മൂന്നാണ് എന്ത് വരുന്നത്? NCCTയുടെ 3 tier system of cooperative, 3 tier system of cooperative training. ചിലപ്പോൾ ഇതിൽ ചോദിക്കാറ് ഏതാണ് NCCTയുടെ പ്രൈമറി ലെവലില്, ഏതാണ് മിഡില്, അങ്ങനെയും ചോദിക്കാറുണ്ട്. അപ്പൊ എങ്ങനെ വന്നാലും എഴുതാൻ പറ്റണം. അടുത്തത്, out of the total sugar mill in the country dash are the in cooperative sector. അതായത് ടോട്ടൽ നമ്മുടെ രാജ്യത്തിലെ ഇന്ത്യയിലെ കോപ്പറേറ്റീവ് സെക്ടറിലെ എത്ര ഷുഗർ മിൽസ് ഉണ്ട്, അതായത് ടോട്ടൽ ഷുഗർ മില്ലിൽ എത്ര പെർസെന്റേജ് ആണ് കോപ്പറേറ്റീവ് സെക്ടറിൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്? 56 ആണോ, 45 ആണോ, 72 ആണോ, 23 ആണോ?
49 ഓപ്ഷനിൽ ഇല്ല കേട്ടോ. 56, 45, 72, 23 ആണ്.
Out of the total sugar mills in the country, dash percentage are in cooperative sector. Cooperative സെക്ടറിൽ എത്ര പെർസെന്റേജ് ആണ് ഷുഗർ മിൽസ് ഉള്ളത്? ആദ്യം ഒരു ആൻസർ കീയിൽ കൊടുത്തിട്ട് അവർ മാറ്റി കൊടുത്തതാണ്.
ആൻസർ കീ മാറിയിട്ടുണ്ട് അല്ലേ?
56ആണോ 45ആണോ? അതിലേതാണ്? 45. തന്നെ ജോലി കിട്ടും എന്ന് വിചാരിച്ച് പഠിക്കുക.
കഷ്ടപ്പെടുന്നവർക്ക് കിട്ടാതെ പിന്നെ വേറെ ആർക്ക് കിട്ടാം അല്ലേ?
കഷ്ടപ്പെട്ടാ കിട്ടും, ഉറപ്പാണത്.